ഏച്ചി, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണാ?
വേണ്ട മോളെ, എനിക്ക് ചെയ്യാവുന്ന പണികളേ ഇവിടെ ഉള്ളൂ. ഇഡ്ഡലി ഇതായി, ചമ്മന്തി അരച്ചൊരു സാമ്പാറും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഉച്ചക്കത്തേക്കുള്ള ചോറിന്റെ പരിപാടിയേ ഉള്ളൂ. പിന്നെ അതാ ചായ വെച്ച് ആടെ മൂടി വെച്ചിട്ടുണ്ടേ, മോളെടുത്ത് കുടിച്ചോ. അങ്ങനെ ഓരോരുത്തർ, അമ്മ ഇപ്പൊ എഴുന്നേറ്റ് എന്റെ അമ്മ കുടിക്കൂ, നീ എടുത്ത് കുടിച്ചോ, അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ എടുത്തു തരണാ?
അയ്യോ വേണ്ട ചേച്ചി, ഞാൻ എടുത്ത് കുടിച്ചോളൂ.
നിഗി എഴുന്നേറ്റാ? ഇന്നോന് പോണ്ടി വരൂലേ? പിന്നെ ഓൻ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് ചായ, ചൂട് ചായ പതിവാട്ടാ. ഇത്രയും നാളും ഞാനല്ല നോക്കിയിരുന്നേ, ഓനെ ഓന്റെ ഏട്ടന്റെ ഭാര്യയായിട്ടല്ല, സ്വന്തം പെങ്ങളായിട്ട് എന്നെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇനി മോളാണ് എല്ലാ കാര്യവും നോക്കിയും കണ്ടും ചെയ്യണം കേട്ടാ. നമ്മളെ ഭർത്താക്കന്മാരെ സ്നേഹമില്ലേ, അത് നമ്മള് പിടിച്ചിങ്ങ് എടുക്കണം കേട്ടാ. അടുക്കളയിലെ കാര്യമൊന്നും മോള് നോക്കണ്ട, അതെല്ലാം ഏച്ചി ചെയ്തോളൂ കേട്ടാ. പക്ഷെ ഭർത്താവിന്റെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണം കേട്ടാ.
ആ ചേച്ചി, അതെല്ലാം എനിക്കറിയാം. അതെല്ലാം അമ്മ പറഞ്ഞാന്നിനി, എല്ലാം ചെയ്തു കൊടുക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം എന്നല്ലോ, അതെല്ലാം എനിക്കറിയാം. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്തുതരും കേട്ടാ, പറഞ്ഞോ.
ആ മോള് പോയിട്ട് നിഗിക്കുള്ള ചായയും എടുത്ത് വെച്ചിട്ട് മോളും ചായ കുടിച്ചോ. പിന്നെ എനിക്കിന്ന് ഞാനെന്നാ പിന്നെ ബാക്കി പണികൾ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ട്, അതെല്ലാം കഴുകട്ടെ. മോള് ചായ എടുത്ത് കുടിച്ച് കുറച്ച് സമയം ഫോണോ എന്താ കണ്ടോ കേട്ടാ. അടുക്കളയിലോട്ടൊന്നും മോള് വരാൻ നിൽക്കണ്ട, മോക്കതൊന്നും ശീലം ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ഞാനിവിടെ ഇല്ലേ കേട്ടാ. എന്നാ പോയി ചായ കുടിച്ചോ.
ആ എന്നാ ചേച്ചി, ഞാൻ നിഗിക്ക് ചായ എടുത്തു കൊടുക്കട്ടെ.
ഓ, ഒന്നും എടുക്കാൻ കഴിയല കേട്ടില്ല നമുക്ക്. അങ്ങ് ഏടുന്ന് വാങ്ങു വന്ന വലിയ വീട്ടിൽ നിന്ന് വന്ന പോലെയാണ്. എന്നിട്ട് എടുക്കണോ ചേച്ചി, ഹെൽപ്പ് ചെയ്യണോ ചേച്ചി, എന്തെല്ലാം ഒരു ഫോർമാലിറ്റീസിന് ചോദിക്കുന്നതെന്നല്ലാണ്ട് നായി നയിക്കുന്ന പോലെ നയിക്കാൻ ഞാനിവിടെയില്ലേ? ഞാൻ എപ്പോ ഈ മനുഷ്യനോട് പറയും വേറെ എടുത്ത് വീടെടുത്ത് മാറണം മാറണം എന്ന്, ഒരുമിച്ച് വേണ്ട വേണ്ടാന്ന്. ഇതൊക്കെ മിണ്ടാനും പറയാനും പറ്റുവാ?
ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ. ലേഖേ, ലേഖേ, ലേഖേ,
എന്നാ
ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്താ.
ആ, ഇപ്പൊ എടുക്കൊണ്ടരേ.
അമ്മ ഇന്നാ വെള്ളം. അമ്മ കണ്ടെത്തുന്ന വന്ന ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ഓ അതെയാ.
അപ്പൊ അമ്മക്ക് നേരത്തെ വെള്ളം എടുത്ത് വെച്ചിന്.
നയന എണീറ്റാ?
എഴുന്നേറ്റ് വന്നിട്ട് ഒരു ഗ്ലാസ് ചായ വേണ്ടിയിട്ട് എന്നോട് ഏച്ചി ചായ ഉണ്ടോന്ന് ചോദിച്ചിട്ട് ഞാൻ കയ്യിൽ വെച്ച് എടുത്ത് വെച്ച് കൊടുത്തിട്ടാണ് കുടിച്ചിന്. ഇങ്ങനത്തെ ഒരു പയ്യാരം പിടിച്ച്.
ഓളിപ്പം വന്നിട്ടുണ്ടെങ്കിൽ ഓക്കൊന്നും തിരുവാട് കിട്ടുന്നുണ്ടാവില്ല.
ഞമ്മളെല്ലാം പിന്നെ ആടന്ന് ഒരു മാസം പ്രാക്ടീസ് ചെയ്തിട്ടും വന്നിനി. ഓരോ പയ്യാരം താങ്ങാന് ഞാനിവിടെ ഉണ്ടല്ലോ.
നീ ഏച്ചിയല്ലേ, നീ എല്ലാം പറഞ്ഞു കൊടുക്കുവല്ലേ വേണ്ടേ?
എനിക്കാവൂലേ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവും.
ഇക്കേടിയാ പോണ്ടേ?
ഏടിയും പോന്നൊന്നുമില്ല. ഞാൻ വീട് മാറേണ്ട കാര്യം പറഞ്ഞാ. പിന്നെ അമ്മേനെ
വീട് മാറാനാ ഇപ്പൊ ഓള് വരുമ്പഴത്തേക്കാ?
ഞാൻ അമ്മേനെ ഓർത്തിട്ടാന്ന് പിന്നെ ഇങ്ങനെ അങ്ങ് പോന്ന്. ഞാൻ ഇവിടെ പോയാൽ എന്തെങ്കിലും പണിയോളം എടുക്കുന്ന അമ്മ പുറത്തെ പണിയോ എടുക്കേണ്ടി വരും, അകത്തെ പണിയോ എടുക്കേണ്ടി വരും. അതുകൊണ്ടാ ഞാനിങ്ങനെ ശ്രമിച്ചു നിൽക്കുന്നത്.
നീ എല്ലാം പറഞ്ഞു കൊടുത്ത് നിങ്ങൾ നല്ല ഒത്തൊരുമയിൽ പോണ്ട കുട്ടികളാണ്. നിങ്ങളെ കണ്ടിട്ട് അപ്പുറത്തുള്ളവരെല്ലാം പറയണം ആടെയുള്ള മരുമക്കൾ എന്ത് സ്നേഹത്തിലാന്ന്. ഇപ്പം തന്നെ തുടങ്ങിയാലിങ്ങനെ.
അമ്മ ഒരാളങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഞമ്മ കാണുന്നില്ല ഈ വീട്ടിൽ എന്തെങ്കിലും പണി ഞാൻ എടുക്കാണ്ടുണ്ടോ?
അത് ഓക്ക് അറിയായിട്ടില്ലേ? അപ്പൊ നീ പറഞ്ഞു കൊടുക്കണോ?
അമ്മ വെള്ളം കുടിക്കുക, എന്നിട്ട് ഗ്ലാസ്സിങ്ങിതാ. ഞാൻ എന്നെ കൊണ്ട് അങ്ങനെയൊന്നും ആവൂലേ. ഞാൻ ആരെ അടിമപ്പണി എടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ അമ്മേനെ ഓർത്തിട്ട് ഞാൻ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഓളോട് ഒന്നും വേണമെങ്കിൽ നിഗീനി ഓർക്കാം, പക്ഷെ ഓളെ ഓർത്തിട്ടൊന്നും ഞാൻ ഓക്ക് അത് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഞാൻ തയ്യാറാവൂലേ.
ഈശ്വരാ, ഇപ്പളേ തുടങ്ങിയാൽ എങ്ങനെയാന്ന്. വെറും പാവാന്ന്, മനസ്സിലൊന്നുമില്ല. പക്ഷെ എടുത്ത ചാട്ടത്തിന് ഇങ്ങനെ പറയൂ.
ഈ തുണിയെല്ലാം ഏടിയാന്ന് ആറിയിടണ്ടേ? കുറച്ചുകൂടെ ഒരു മുകളിൽ ആറിയിടാൻ തോന്നുന്നു.
ചേച്ചി ഞാനെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ?
ഏയ് വേണ്ട മോളെ,
എന്നാലും ഞാൻ മടക്കി വെച്ചുതരാം തുണിയെല്ലാം.
വേണ്ട വേണ്ട, മോള് പോയിട്ട് അവിടെ ഇരുന്നോ. ഇത് ഇത്രയും തുണിയല്ലേ ഉള്ളൂ, അത് എനിക്ക് എടുക്കാനുള്ളതല്ലേ ഉള്ളൂ.
ചേച്ചി ഞാൻ മിറ്റടിച്ച് തരണേ ചേച്ചി?
വേണ്ട മോളെ, എനിക്ക് ഒരേലും പാലും നോക്കിയിട്ടല്ലേ അടിക്കണോ. ഞാൻ എപ്പോ ഞാൻ മിറ്റടിക്കുന്നതുകൊണ്ട് ഇവിടുത്തെ അമ്മേനെ കൊണ്ടുവരെ ഞാൻ അടുപ്പിക്കലില്ല. കാരണം എനിക്ക് ഓരോ രീതിയുണ്ട് മിറ്റടിക്കുന്നതിലെല്ലാം. മോളെടുക്കൊന്നും വേണ്ട കേട്ടാ. അത് ഏത് പണിയായി കഴിഞ്ഞാൽ കൂടി എനിക്ക് ഞാൻ എടുക്കുന്ന പണികൾ വേറെ ആരും കൈകടത്തി എടുക്കുന്ന എനിക്ക് ഇഷ്ടമല്ല കേട്ടാ.
ചേച്ചി എന്നാ ഞാനൊന്ന് ടൗണിൽ പോയിട്ട് വരട്ടെ. ഞാൻ അമ്മേനോട് പറഞ്ഞിനേനു ഒന്ന് ടൗണിൽ ഫ്രണ്ട്സ് എല്ലാം വരുന്നുണ്ട്, അവരെല്ലാം ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ആ മോള് പോയിക്കോ, ഇവിടുത്തെ കാര്യം ഒന്ന് ആലോചിച്ച് മോള് ടെൻഷൻ അടിക്കണ്ട കേട്ടാ.
ഫോൺ എടുത്തിട്ടില്ലേ ഞാൻ? ഷോ, ഫോൺ എടുക്കാൻ വിട്ടുപോയല്ലോ. ഷോ.
നിങ്ങൾ ഇവിടെ കൊള്ളിയും പൊട്ടിച്ചോണ്ട് നിന്നോ?
എന്നാ?
ഞാനെന്നാ ഇവിടുത്തെ പണിയെടുക്കാൻ ആയിട്ട് ഞാനിവിടെയില്ലേ?
എന്നാ എന്റെ പ്രശ്നം?
ഇത് നിങ്ങളെ ഇളയ മരുമോളില്ലേ, സർക്യൂട്ടിന് പോയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പണിയും എടുക്കാണ്ട്. ഇതെന്താ ഞാൻ ഇവിടുത്തെ വേലക്കാരത്തിയെങ്ങാനാ? എന്തെല്ലാം പണിയെടുക്കാനുണ്ട്.
ഇതെന്നാ നീ പറഞ്ഞു കൊടുക്കുന്നേ? ഓൾ എന്നോട് ചോദിച്ചിട്ടല്ലേ പോയിനെ? ഇവിടെ ഒന്നും പണിയില്ല അമ്മ, ഏച്ചിയെല്ലാം എടുത്തോളൂ എന്ന് എന്നോട് പറഞ്ഞല്ലോ. പിന്നെ നീ എന്തിനാ അത് ഇങ്ങനെ ഒച്ചപ്പാടാക്കുന്നേ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഓള് വെറുതെ എന്തെങ്കിലും പറഞ്ഞായിരിക്കും. ഓക്ക് പണിയെടുക്കാൻ മടിച്ചിട്ട് അന്നേരം നിങ്ങളെടുത്ത് രക്ഷപ്പെടാലോ. ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചിട്ട്. ആദ്യമാണെങ്കിൽ ഞാൻ ഒറ്റക്ക് എടുക്കണേനു. ഇതിപ്പോ ഓളും കൂടെ വന്നില്ലേ, എന്തെങ്കിലും പണിയെല്ലാം ഓക്കും എടുത്തൂടെ? ഞാനൊന്നും ഓളോട് പറഞ്ഞിട്ടില്ല. ഓളാന്ന് പിന്നെ സർക്കിട്ട് എന്നോട് പോട്ടേന്ന് വരെ പറഞ്ഞിട്ടില്ല. ഓള് ഫോണ് വിളിച്ചിട്ട് പറയാളോട് പറയുന്ന കേട്ടിട്ടാന്ന് പിന്നെ എനിക്ക് മനസ്സിലായി ഏടിയോ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോന്നാന്ന്. ഇവിടെ ഉച്ചക്ക് വരുമ്പോ ഞണ്ണാൻ എന്തൊക്കെ വേണ്ടേ?
അല്ലേ ഏച്ചി, ഞാൻ ഏച്ചീനെ എന്റെ സ്വന്തം ഏച്ചീനെ പോലെയല്ലേ ഞാൻ കണ്ടിന്. ഏച്ചിനോട് ചോദിച്ചിട്ടും കൂടിയല്ലേ ഞാൻ പോയിന്. ഞാൻ എന്റെ ഫോണ് എടുക്കാൻ മറന്നുപോയി. അത് എടുക്കണ്ടിട്ട് വന്നേരല്ലേ ഞാൻ ഇത് കാര്യങ്ങളെല്ലാം കേട്ടത്. ഏച്ചി എന്നെ കുറിച്ചിട്ട് ഇങ്ങനെയെല്ലാം പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഏച്ചി. ഏച്ചി പറഞ്ഞിട്ടല്ലേ ഞാൻ പണിയൊന്നും എടുക്കാണ്ട് നിന്നിനി. ഏച്ചി എന്തിനാ ഇങ്ങനെ എന്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കുത്തുന്നത്? ഞാൻ എന്റെ ഏച്ചിനെ സ്വന്തം ഏച്ചിനെ പോലെയല്ലേ കണ്ടിനി. അമ്മേനെയും അന്നിയും കുത്തിക്കാൻ വേണ്ടിയിട്ടല്ലേ ഏച്ചി ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? എന്തിനാ ഏച്ചി, നമ്മളെ കുടുംബം നല്ല രീതിയിൽ പോന്നതല്ലേനുവാ.
ഇതെപ്പാ വന്നിനമ്മോ?
ഇതിന്റെ വല്ല ആവശ്യമുണ്ടേനോ ഇവക്ക്?